I N T U C general workers യൂണിയന്റെയും സേവാദൾ പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. I N T U C ജില്ലാ സെക്രട്ടറി ടി ടി സാബു അധ്യക്ഷത വഹിച്ചു. പെരുവന്താനം saint Antony's college social work വിഭാഗം മേധാവി ഫാദർ ജോസഫ് വാഴപ്പനാടി ഉദ്ഘാടനം നിർവഹിച്ചു.
പമ്പവാലി പ്രദേശത്തുള്ള എഴുകുമണ്ണിലാണ് വളർന്നത്. ജനിച്ച സ്ഥലം വേറെയാണ്. അവിടെ കപ്പലണ്ടി പെറുക്കിയിട്ടുണ്ട്, മൈലാപ്പൂവിന്റെ മാങ്ങാപ്പഴം പെറുക്കിയിട്ടുണ്ട്. ബാക്കി സമയം മുഴുവൻ ഞങ്ങൾ വെള്ളത്തിലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ വെള്ളമല്ല, കുളിക്കുന്ന വെള്ളം. അമ്മച്ചിമാർക്ക് മനസ്സിലായി പെട്ടെന്നത്. അപ്പോൾ ആ പച്ചവെള്ളത്തില് അങ്ങനെ ഇതിലെ ഒഴുകി പോകുന്ന അഴുതിയാറ്റിലായിരുന്നു. ഉള്ള കാര്യമൊക്കെ പറയാം അല്ലേ, നമ്മൾ അഴുതിയാറ്റിലായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ടിരുന്നത്. ആ അത്രയും എൻ്റെ അപ്പന് കൂലിപ്പണിക്ക് പോയിട്ടുണ്ട്, എൻ്റെ സഹോദരങ്ങൾ കൂലി കൂലിപ്പണിക്ക് പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ അപ്പൻ അക്കാലത്ത് ഫിഫ്ത്ത് ക്ലാസ് പഠിച്ച്, സിക്സ്ത് പത്താം ക്ലാസ്സാണ് നമുക്കറിയാം, ഇന്നത്തെ പത്താം ക്ലാസ്സാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച് അന്നത്തെ പത്രം വായിക്കാൻ അറിയാവുന്ന ഒരു അപ്പനായിരുന്നുകൊണ്ട് നിർബന്ധിക്കുമായിരുന്നു സ്കൂളിൽ പോയി പഠിക്കണം, പഠിച്ച് മിടുക്കനാകണം. കാരണം എൻ്റെ ചേട്ടന്മാർക്ക് എല്ലാവർക്കും, റോണി സാർ ഞങ്ങൾ അയലോക്കമാണ്, എൻ്റെ ചേട്ടന്മാർക്ക് അത്രയും പഠിക്കാൻ പറ്റിയില്ല. എൻ്റെ ചേട്ടന് അച്ഛനാണ് പിന്നെ ആറാം ക്ലാസ്സിൽ പഠിച്ച് നിർത്തിയതിന് ശേഷം വീണ്ടും പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പത്താം ക്ലാസ് എഴുതി പാസ്സായിട്ട് അച്ഛനാകാൻ പോകുന്നത്. അന്നൊന്നും സൗകര്യങ്ങൾ തീർത്ത് കുറവായിരുന്നു. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ജീവിതത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ജീവിതം മാത്രമേ എനിക്ക് പറയാൻ പറ്റും മക്കളോട് പ്രത്യേകിച്ച്. കാരണം പത്ത് എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നല്ല സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് നല്ല സ്കൂളിൽ കൊണ്ട് ചേർത്തു. എന്നെ ഉമ്മിക്കുപ്പയ്ക്കാണ് വിട്ടത്. ഉമ്മിക്കുപ്പയിൽ പഠിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു അച്ഛനാകാൻ പോകണം താല്പര്യമുണ്ടോ. എന്റെ മാതാപിതാക്കൾ എന്നെ പ്രോത്സാഹിപ്പിച്ച് ഞാൻ സെമിനാരി വന്നു ചേർന്നു. അങ്ങനെ വന്ന് പതിനൊന്ന് ഭാഷ പഠിക്കുവാനായിട്ടിടയായി. എത്ര ഭാഷയാ? പതിനൊന്ന് ഭാഷ പഠിക്കാനായി. ഒരു ഭാഷ പഠിക്കുമ്പോൾ നമ്മളൊരു സംസ്കാരം നമ്മൾ ഉൾക്കൊള്ളുകയാണ്. അത് പഠിക്കട്ടെ. അതിനുശേഷം സെമിനാരി പഠനമൊക്കെ ആയതിനു ശേഷം എൻ്റെ ജീവിതത്തിന്റെ എൻ്റെ കാഴ്ചപ്പാട് മാറ്റുന്നത് ഞാൻ എം എസ് ഡബ്ല്യു പഠിക്കാനായിട്ട് മദ്രാസിന് പോകുമ്പോഴാണ്. ആദ്യമായിട്ട് ട്രെയിനെ കയറി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു ബസ്സേ കയറിയത്. എരുത്താപ്പുഴ തൊട്ട് കണമല വരെ. അന്ന് പെരുന്നാളായിരുന്നു വാസ്തവത്തിൽ, നമുക്കറിയാം. അന്ന് ബസ്സില്ലായിരുന്നു, ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. നടന്നാ പോയിക്കൊണ്ടിരുന്നത്. ആറേഴ് കിലോമീറ്റർ നടന്നാണ് ഉമ്മിക്കുപ്പ ഹൈസ്കൂളിൽ പോയിക്കൊണ്ടത്. അപ്പോൾ ഒന്നുമില്ലാത്തതെന്ന് വളർന്നു വരുവാനായിട്ട് ഇടയായി കേട്ടോ, മക്കളൊന്ന് ഓർക്കണേ. അപ്പോൾ അവിടുന്ന് വന്ന് സെമിനാരി പഠനത്തിന്റെ പകുതി കാലമായപ്പോഴത്തേക്കും പിന്നെ മദ്രാസിൽ പോയി എം എസ് സ്കൂളിൽ പഠിക്കാൻ. തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഹൈറേഞ്ചിലെ പള്ളികളിൽ ജോലി ചെയ്തു. അവിടെയും അങ്ങനെ വഴി എൻ്റെ ലോകം വലുതാകുമായിരുന്നു. പിന്നെയാണ്
എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കെ പി സി സി നിർവാഹക സമിതി അംഗം തോമസ് കല്ലാടൻ ആദരിച്ചു. യോഗത്തിൽ കുട്ടികൾക്കുള്ള motivation class D C C secretary professor Roni K Baby നയിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സെക്രട്ടറിമാരായ ബെന്നി ചേറ്റുകുഴി, ബോബി K Mathew, I N T U C കൺവീനേഴ്സായ ജോസ് K J, Aji Vengavayalil, Thampi Poovatholimattam, മുൻ മെമ്പർ ജെസ്സി ആന്റണി, കോൺഗ്രസ് വാർഡ് ഭാരവാഹികളായ അനൂപ്, ലിജോ അരവിന്ദാക്ഷൻ, ദിവാകരൻ K K, M M Kunjunju, Biju Shivan, Soman, Anitha Vinod, Lucy K P, Leelamma, Makesh, Aneesh, Binu, Sabu, Anil തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. News bureau, Mundakayam.